നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് മേരി തോമസ്, റിട്ടയർഡ് അധ്യാപികയാണ്. അതുപോലെ തന്നെ അധ്യാപിക എന്നതിലുപരി നല്ലൊരു വായനക്കാരിയാണ്, എഴുത്തുകാരിയാണ്. നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആസ്വാദനക്കുറിപ്പ്, അതാണ് ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. കാരണം FB പോസ്റ്റിലൊക്കെ ആസ്വാദനക്കുറിപ്പ് നിരവധിയായി എഴുതിയിട്ടുണ്ട്. 110-ലധികം പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താണ് മേരി തോമസ് എന്ന ഒരു അധ്യാപിക, റിട്ടയർഡ് അധ്യാപിക ഈ രംഗത്തേക്ക് വരാനുണ്ടായ കാരണം?
ഞാൻ പുസ്തകങ്ങൾ കുറേ വായിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ എഴുതി സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എന്തൊക്കെയാണ് അതിനകത്തുനിന്നുള്ള കണ്ടന്റുകൾ എഴുതി സൂക്ഷിക്കുമായിരുന്നു. പക്ഷേ വായനക്കുറിപ്പ് എന്നുള്ള അതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് ഒരു ആസ്വാദന തലത്തിലേക്ക്, അതായത് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു ആസ്വാദനം, അത് നമുക്ക് മാത്രമല്ല, ഇത് കേൾക്കുന്ന ആൾക്കാർക്കും നമ്മളെഴുതിയത് വായിക്കുമ്പോഴും അവർക്കും കൂടി അതിനൊരു വായിക്കാനുള്ള ഉത്സാഹം തോന്നും എന്നുള്ള മട്ടിലാണ് എനിക്ക് തോന്നിയത് അങ്ങനെ. അപ്പം നമ്മുടെ മാത്രം അനുഭവമല്ല, അത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ അവർക്കത് വായിക്കുമ്പോൾ ആ ഈ പുസ്തകം വായിക്കാൻ കൊള്ളാമല്ലോ, എനിക്കും കൂടി ഒന്ന് വായിച്ചാൽ എന്താണ്, ആ ആ അതെ ആസ്വദിച്ച് വരും.
നമ്മൾ എത്ര ആസ്വദിച്ചു എന്നുള്ളൊരു
അപ്പം നമ്മുടെ ആസ്വാദനം അവർക്കും കൂടി ആസ്വാദനമായിട്ട് മാറണം എന്നുള്ള ചിന്തയാണ് എനിക്ക് തോന്നിയത്.
എത്രത്തോളം പുസ്തകങ്ങളുടെ ഈ ആസ്വാദനക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്?
ഇപ്പോൾ ഒരു 110-ഓളം പുസ്തകങ്ങളുടെ ഞാൻ വായിച്ച് അതിൻ്റെ കുറിപ്പ് തയ്യാറാക്കി, അത് ഫോണിൽ തന്നെ ചെയ്തിട്ട് തയ്യാറാക്കി FBയിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. കുറേ ആദ്യമൊക്കെ തന്നെ ബുക്കിൽ എഴുതിയിട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം നേരിട്ട് ഇപ്പോൾ ഫോണിൽ തന്നെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതും പോസ്റ്റ് ചെയ്തത് അവിടുന്ന്.
ഇത് ഒരു സ്കൂളിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണോ ഇത്തരത്തിലുള്ളൊരു,
ഒരു കുറിപ്പ് ഇങ്ങനെ തുടർച്ചയായിട്ട് വായിച്ച് കുറിപ്പ് തയ്യാറാക്കുന്നത് വിരമിച്ചതിന് ശേഷമാണ്. അതിന് മുന്നേ ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കാൻ നമുക്കത്ര സമയം കിട്ടില്ലല്ലോ. നമ്മൾ ജോലിക്ക് പോകണം, വീട്ടിൽ പണി ചെയ്യണം, കുട്ടികളെ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു പുസ്തകം വായിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പോൾ ദിവസങ്ങളോളം ചിലപ്പോൾ പുസ്തകം വായിക്കുള്ളൂ, ദിവസങ്ങൾ സമയമെടുത്ത് വായിക്കുള്ളൂ. അപ്പോൾ അതിങ്ങനെ എഴുതിക്കാൻ ചിലപ്പോൾ എഴുതിക്കും, ചിലപ്പോൾ എഴുതിക്കില്ല, അങ്ങനെ കൂട്ടാക്കാറില്ല. പക്ഷേ ഇപ്പോഴെനിക്ക് തോന്നിയത് അങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാത്രമല്ല അത് മറ്റുള്ളവർക്കൂടി ഒരു ഉപകാരം ആയി തീരുമല്ലോ എന്ന് ഒരു തോന്നി.
അതായത് ടീച്ചർ ഒരു ദിവസം ഒരു പുസ്തകം വായിക്കുക എന്നുള്ളതാണ്. അതെപ്പോഴാണ് അതിന് സമയം കണ്ടെത്തുക?
ഞാനിപ്പോൾ എൻ്റെ രാവിലത്തെ ഇപ്പോൾ ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞാൽ വീട്ടിലെ പണി കഴിഞ്ഞാൽ ഒരു പക്ഷേ വായിക്കാൻ സമയം കിട്ടിയാൽ അപ്പോൾ തുടങ്ങി വായിക്കും. അപ്പോൾ ഒരു 9 മണിക്ക് മുന്നേ ഞാൻ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അല്ല, പകലൊന്നും സമയം കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ ഒരു 9 മണി 12 മണിയുടെ സമയത്ത് ഞാൻ വായിച്ച് എന്തായാലും അത് പോസ്റ്റ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാറുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ ചെയ്യുന്നത്.
ഇത്തരത്തിൽ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള പുസ്തകം ഏതാണ്?
അത് ഞാനിപ്പോൾ വായിച്ചത് എനിക്ക് ബാലസാഹിത്യത്തിലാണ് ഒരു ഇഷ്ടം തോന്നിയത്. അതായത് ഞാനിപ്പോൾ വായിച്ചിട്ടുള്ളത് മേഘമുത്തശ്ശി എന്നൊരു പുസ്തകമുണ്ട്, ശാലിനി മേനോൻ എഴുതിയത്. എനിക്ക് അത് വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു ത്രില്ല് പോലെ തോന്നി. കാരണം അത്രയ്ക്ക് നല്ല ഒരു പുസ്തകം, കുട്ടികൾക്ക്, നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പുസ്തകം, കഥയാണ് അതിനകത്തുള്ളതെന്ന് എനിക്ക് തോന്നിയത്. അപ്പം അത് വായിക്കുമ്പോൾ ഒരു വീട്ടിലൊരു മുത്തശ്ശി ഇല്ലെങ്കിലും, ഇനി മുത്തശ്ശി ഉണ്ടെങ്കിൽ തന്നെ മുത്തശ്ശിയുടെ കൂടെ ഈ മേഘമുത്തശ്ശിയും കൂടി വേണം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായി തുടങ്ങി ഇത് ഈ പുസ്തകം വായിച്ചപ്പോഴാണ്. അങ്ങനെ തോന്നലുണ്ടാവും. അത് വായിച്ച എല്ലാവർക്കും തോന്നും, അങ്ങനെ തോന്നുന്ന എൻ്റെ ഒരഭിപ്രായം. എനിക്കങ്ങനെ തോന്നിയത്.
ഇത് കൂടാതെ ബാലസാഹിത്യത്തോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അത് കൂടാതെ അതിൻ്റെ അടുത്ത് നിൽക്കാവുന്ന ഏതെങ്കിലും
അതായത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട കവിതകളൊക്കെ എനിക്കിഷ്ടമാണ്. മഴ, പുഴ, കാട്, മല, മരം, അങ്ങനെയുള്ളതൊക്കെ. പിന്നെ പ്രണയങ്ങളോടുള്ള കവിതകളുണ്ടാവും, പ്രണയാതുരമായ കവിതകൾ, അങ്ങനെയും എനിക്കിഷ്ടമാണ്. അതൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അത് അതിനകത്ത് കുറേയൊക്കെ ഇങ്ങനെ സാങ്കല്പികമായിട്ട്, അതായത് ആസ്വാദനത്തിലേക്ക് വരുന്ന കുറേ വാക്കുകളും പദങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അതൊക്കെ ഇഷ്ടമാണ്.
അതുപോലെ തന്നെ ഈ കവിത എത്രത്തോളം കവിത എഴുതിയിട്ടുണ്ടോ?
ഇപ്പോൾ ഒരു 155ഓളം കവിത ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ പോസ്റ്റ് ചെയ്യാത്ത വേറെ ബുക്കുകളിൽ ഇരിക്കുന്നത് കുറേ ഉണ്ട്. ഒരു 200 ചില്ലാനം കവിതകളുണ്ടാവും ഇപ്പോൾ എൻ്റെ കയ്യിൽ.
ഇത്തരം കവിതകൾ എഴുതി റിട്ടയർ ചെയ്തതിന് ശേഷമാണോ അല്ലെങ്കിൽ
അല്ല, ഞാൻ കുറേ മുന്നോട്ട് എഴുതാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അത് പോസ്റ്റ് ചെയ്തത്, അതായത് ഒരു ഇപ്പോൾ ഈ കുറച്ച് നാളും കൊണ്ടൊരു 100 കവിതയോളം ഇപ്പം തന്നെ എഴുതിയിട്ടുണ്ട്. എല്ലാ ദിവസവും എഴുതുന്നുണ്ട്. ഒരു ദിവസം ഒരു വിഷയം എന്തായാലും എനിക്ക് കിട്ടിയിരിക്കും എഴുതാനായിട്ട്. എനിക്ക് പലതും തോന്നില്ല, പക്ഷേ അങ്ങനെ ഇങ്ങനെ എഴുതണമെന്ന്. പക്ഷേ എപ്പോഴാണ് ഞാൻ എഴുതാതിരിക്കുന്നത് അപ്പോഴൊരു വിഷയം വരും മനസ്സിൽ.
ഏതാണ് കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വിഷയം അങ്ങനെ എന്തെങ്കിലും?
അത് ഞാൻ പറഞ്ഞത് പ്രകൃതി തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം. പിന്നെ നമ്മൾ പത്രങ്ങളിൽ കാണുന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട, അതായത് നിത്യസംഭവങ്ങൾ, അങ്ങനെ ബന്ധപ്പെട്ട വിഷയങ്ങൾ കാണുമ്പോഴെനിക്ക് തോന്നും, എഴുതിയാൽ എന്താണ് എന്ന് തോന്നും. അങ്ങനെ അപ്പം ഇരുന്ന് എഴുതും. അത് സമയമില്ല, അല്ല, നമ്മളെപ്പോൾ എഴുതാനിരിക്കുന്നോ അപ്പോൾ മനസ്സിലേക്ക് വരുന്നത്.
പ്രത്യേകിച്ച് അങ്ങനെ ഒരു സമയം അങ്ങനെ
അല്ലാതെ നേരത്തെ കൂട്ടി ആലോചിച്ചിരിക്കുന്ന ഒരു കവിതയല്ല മനസ്സിൽ വരിക.
ഈ കുട്ടികൾക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്? എഴുതിയ കഥകളോ അങ്ങനെ കവിതകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഞാൻ കവിതകൾ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കാറുണ്ട് കുട്ടികളെ. അപ്പോൾ എനിക്ക് സ്കൂളിൽ നിന്നുള്ള പ്രോത്സാഹനം എനിക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഒരു ഇതിലേക്ക് കൂടുതലൊന്ന് ചുവട്.
അതായത് എനിക്ക് വെള്ളാങ്ങല്ലൂർ സ്കൂളിലാണ് കൂടുതൽ കാലം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു തട്ടകം, ആ തട്ടകം എനിക്ക് പറയാൻ പറ്റുന്നത്. അവിടെയാണ് എനിക്ക് പ്രോത്സാഹനം കൂടുതൽ കിട്ടിയിട്ടുള്ളത്. കുട്ടികളുടെ പരിപാടികൾ സ്റ്റേജിൽ അവതരിപ്പിക്കാനായിട്ട് അവർക്കൊരു ഇപ്പോൾ സ്വാഗത ഗാനം ഒക്കെ വേണ്ടി വരില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ കവിത എഴുതും, അവരത് സംഗീത ശില്പമാക്കി മാറ്റും, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അധ്യാപകർ എനിക്ക് നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. അവിടുത്തെ അധ്യാപകരും അവിടുത്തെ നാട്ടുകാരും തന്നെ നല്ല സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടിന് നല്ല ബല ശക്തി ഉണ്ടായിരുന്നു എനിക്ക് കരുത്തുണ്ടെന്ന് എനിക്ക് തോന്നിയത്.
പിന്നെ ഇതിൽ എഴുത്തിൽ കവിതയൊക്കെ എഴുതുമ്പോൾ ഒരു വിഷയം തിരഞ്ഞെടുക്കുക, അതുപോലെ തന്നെ നമ്മൾ എന്താണോ മറ്റുള്ളവരോട് പറയാൻ, അതായത് പറയാതെ പറയുന്നു എന്നുള്ള രീതിയിലേക്ക് മാറ്റിയ കവിതകളൊക്കെ ഇല്ലേ?
അതെ, അങ്ങനെയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് വിഷമം വരുമ്പോൾ, അതായത് നമ്മളെന്തെങ്കിലും ഒരാൾ പറയാൻ പറ്റാത്ത കാര്യം പറഞ്ഞു വിചാരിക്കും നമ്മൾ. അപ്പം അങ്ങനെയാകുമ്പോൾ അവരോട് നമുക്ക് നേരിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കവിതകളിലൂടെ മറുപടി കവിത അങ്ങനെ പിന്നെ റിട്ടയർ ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ റിട്ടയർ ചെയ്യുമ്പോൾ നമുക്ക് അവരോട് നേരിട്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല.
മറുപടി കവിത.
അപ്പോൾ അതൊരു സന്തോഷമായിട്ടും നമ്മുടെ സങ്കടമായിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെ എഴുതി അവതരിപ്പിക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം, അവർക്ക് കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമല്ലാത്ത പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു?
അങ്ങനെ ഇല്ല, അങ്ങനെ ഞാൻ എഴുതാറില്ല. കേൾക്കുമ്പോൾ സന്തോഷമില്ലാത്തവർ ഇങ്ങനെ എഴുതാറില്ല. കാരണം അവർക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ. നമ്മളുടെ കവിത കേട്ടിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും അത് പക്ഷെ അത് നേരിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടില്ല അവരുടെ മുന്നിൽ, കാണിക്കാറില്ല.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും? അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും.
തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ട് എഴുതി വേണമെങ്കിൽ സ്വകാര്യമായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ, അതുണ്ടാവും.
അങ്ങനത്തെ കുറിപ്പുകൾ ഉണ്ടാവില്ല എന്തായാലും.
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും.
അത് കവിതയല്ലേ അങ്ങനെ വരുന്നത്?
അതെ അതെ, കവിതയാണ് വരുന്നത് അങ്ങനെ.
കവിതയിലൂടെ ഒന്ന് പ്രതികരിക്കാൻ തോന്നി, അവരോടൊന്ന് പ്രതികരിക്കാൻ തോന്നി, പക്ഷെ അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി അവരോട് നേരിട്ട് പറഞ്ഞില്ല, എഴുതി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ, നേരിട്ട് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ഏറ്റവും ഒരു സന്തോഷം വരുന്നത് ടീച്ചറുടെ കവിതകൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഇത് ടീച്ചർ തന്നെ നേരത്തെ പങ്കുവച്ചതാണ്.
പറഞ്ഞു.
കവിതകൾ എത്ര കവിതകളാണ് പ്രസിദ്ധീകരിക്കുന്നത്?
ഇപ്പം ഞാനിപ്പോൾ തിരഞ്ഞെടുത്ത 30 കവിതകളാണ് ഇപ്പം പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടുള്ളത്. കവിതയുടെ പുസ്തകത്തിൻ്റെ പേരും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അതിന് പുറഞ്ഞിട്ടും തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത മാസത്തെ അത് പ്രകാശനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ടീച്ചറുടെ ഉള്ളിലെ സങ്കടങ്ങളാണോ അല്ലെങ്കിൽ സന്തോഷങ്ങളാണോ, ഏതാണ് കൂടുതൽ കവിതയ്ക്ക് കാരണമായിട്ടുള്ളത്?
അധികം സങ്കടങ്ങൾ വരിക കവിതയ്ക്ക് വരുമ്പോൾ അധികം സങ്കടങ്ങൾ വരും.
വീട്ടിലെ സങ്കടങ്ങളാണോ?
പിന്നെ അല്ല, വീട്ടിൽ സങ്കടങ്ങൾ നമുക്ക് പ്രകൃതിയിൽ കാണുമ്പോൾ സങ്കടങ്ങൾ വരുമല്ലോ ചിലപ്പോൾ. വീട്ടിൽ സങ്കടങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതുണ്ടാകും.
സാധ്യത.
അപ്പോൾ എല്ലാവരും അതെ അതെ അതെ.
അതൊന്നും ചിലപ്പോൾ ആരെയും കാണിച്ചെന്ന് വരില്ല. കഥയിലേക്ക് പോയിട്ടുണ്ടോ അങ്ങനെ അത്തരം ഒരു നമുക്കുണ്ടാകുന്ന ഓരോ വികാരങ്ങളുണ്ടല്ലോ, അപ്പൊ അത് ഒക്കെ വിഷയമായിട്ട് വരും.
ഉവ്വ് ഉവ്വ്. ആ അത് ഉവ്വ്.
സാധാരണ എഴുത്തുകാർക്കൊക്കെ വിഷയമായിട്ട് വരുന്ന സങ്കടം, അവർ ജീവിച്ച പശ്ചാത്തലം, സന്തോഷങ്ങൾ, ഇതൊക്കെ കഥയ്ക്കും കവിതയ്ക്കൊക്കെ വിഷയങ്ങളായിട്ട് വരാറുണ്ട്.
വരാറുണ്ട്.
ടീച്ചറെ സംബന്ധിച്ച് ഏതാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്?
എനിക്കിപ്പോൾ നമ്മളോടൊപ്പം മറ്റുള്ളവർ സംവദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അവരുടെ വിഷമങ്ങൾ നമ്മൾ പറയൂലേ അധികം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അത് എഴുതിയിട്ട് അവരെ കേൾപ്പിക്കും. കേൾപ്പിക്കുമ്പോൾ ഇത് കഥയാക്കി വന്നോ എന്ന് ചോദിക്കാൻ ചോദിക്കാറുണ്ട് പലരും. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ അതെ അതെ, അപ്പോഴേക്കും അത് കഥയാക്കി എന്ന് പറയും.
അപ്പോഴേക്കും അത് കഥയാക്കി.
അങ്ങനെ
കവിതകളും അങ്ങനെ ഈ വായിക്കാനും ഏറ്റവും കൂടുതൽ ഇഷ്ടം കവിതയാണോ?
കവിതകളങ്ങനെ വന്നിട്ടുണ്ട്. ആ, കവിതയാണ് അധികം ഇഷ്ടം എനിക്ക്.
അതെന്താ കവിതയോട് കൂടുതൽ?
അതിപ്പോൾ ചില കവിത നമുക്കറിയാം, ചില കവിത വായിക്കുമ്പോഴത്ത് ആ പ്രാസം താളം വരുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ തോന്നും കവിതകളോട്. അപ്പോൾ ഇപ്പോൾ ആദ്യാക്ഷര പ്രാസം അല്ലെങ്കിൽ അന്ത്യാക്ഷര പ്രാസം, പിന്നെ ചില പദങ്ങളുടെ പ്രയോഗങ്ങൾ, അതൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടം എനിക്ക്. അതായത് പാഠം പഠിപ്പിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ, ഒരു പക്ഷേ മലയാളം പഠിപ്പിച്ചുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇഷ്ടമാണ് വായിക്കാനായിട്ട്.
ഈ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ കവിതകളോടും കഥകളോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു?
ഓ, ഒട്ടും ഉണ്ടായിരുന്നില്ല. നല്ല അടി പഠിക്കാത്തതിനൊക്കെ.
പഠിക്കാത്തതിന് അടി കിട്ടിയിട്ടുണ്ടോ? ഇത് കവിതകൾ പഠിക്കാത്തത്, കഥകളൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല അല്ലേ?
കവിതകൾ ചൊല്ലി പഠിക്കാത്തതിന്. അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ ഇടക്കാലത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കവിതയോടും കഥകളോടൊക്കെ കൂടുതൽ താല്പര്യവും അടുപ്പൊക്കെ വന്നത്.
ആ ആ ആ അത്
അങ്ങനെ ഒരു തിരിയാനുണ്ടായ ഒരു സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളിങ്ങനെ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയി. കുറച്ച് നാൾ ഇട സമയമുണ്ട് നമുക്ക് വേറെ പഠിക്കാൻ പോകുന്നതിന് മുന്നേ. അപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ലൈബ്രറി ഉണ്ടായിരുന്നു അവിടുത്തെ. അപ്പോൾ പഠിച്ച് അത് ഒരു മണിക്കൂർ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ലൈബ്രറി കയറി അവിടുന്ന് പുസ്തകം എടുത്തുകൊണ്ട് വരും. വന്നിട്ട് വീട്ടിൽ നിന്ന് അന്ന് മണ്ണെണ്ണ വിളക്കാണ് വീട്ടിൽ. പക്ഷേ അന്ന് വീട്ടിൽ സമ്മതിക്കില്ല വായിക്കാനൊന്നും. രാത്രിയിൽ ആരും കാണാതെ മണ്ണെണ്ണ വിളക്കിൻ്റെ മുന്നിൽ ഇരുന്ന് വായിക്കുക. അപ്പോൾ അപ്പുറത്തും ചീത്ത കിട്ടുന്നുണ്ടാവും കേട്ടോ.
അത് നോവലായിരുന്നു അല്ലെങ്കിൽ?
അത് നോവലുകളായിരുന്നു. അധികം ഡിറ്റക്റ്റീവ് നോവലുകളായിരുന്നു അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ അപ്പുറത്തുനിന്ന് ചീത്ത കേൾക്കും, ഉറങ്ങാറായില്ലേ മണ്ണെണ്ണ തീർക്കുകയാണെന്നും ചീത്ത കേൾക്കും. അപ്പോൾ എന്നാലും നമ്മളത് അവിടെ കാണിക്കാണ്ടൊക്കെ നമ്മൾ വായിച്ച് കഴിയണം. അന്നാണ് എനിക്ക് തോന്നിയത് വായനയോടൊരു കമ്പം തോന്നിയത്. എന്നാണ് വായിക്കുന്നത്
അതായത് ആ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോ അപ്പൊ അന്ന് കവിതകളോട് താല്പര്യം
കാലഘട്ടം. അവസരം കിട്ടിയപ്പോൾ അതെ അതെ അതെ. ഇല്ലില്ല, അന്ന് കവിതകളോടൊട്ടും താല്പര്യം ഉണ്ടായിട്ടില്ല. അന്ന് കവിത പഠിക്കാത്തതിന് അടികിട്ടുള്ള വിഷമമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പക്ഷെ
ഈ അടി കിട്ടാതിരിക്കാൻ വേണ്ടി പഠിച്ചതാണെന്നാണോ അന്ന്?
അന്ന് അടി കിട്ടാൻ വേണ്ടി പഠിച്ചതാണ്, അടി കിട്ടാതിരിക്കാൻ വേണ്ടി പഠിച്ചതാണ്.
പിന്നീട് എന്നാണ് അത് കവിത അങ്ങനെ വായിക്കണം അല്ലെങ്കിൽ അത് ആസ്വദിക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയത്?
ആ അതെനിക്ക് ജോലി കിട്ടിയ പിന്നെയാണ്.
ഏത് ജോലി കിട്ടിയത്
ജോലി കിട്ടിയ പിന്നെയാണ്. കാരണം അപ്പോൾ നമുക്ക് ആവശ്യം വന്നു, നമുക്ക് കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു ആവശ്യം വന്നു കവിതകൾ. അപ്പോഴാണ് അതിനുള്ളിലുള്ള അതെ അതെ.
പഠിപ്പിക്കാൻ വേണ്ടി പഠിച്ചു.
അപ്പം ഒരു ഞാൻ പിന്നെ ഗവൺമെൻറ്റിൽ PSC കിട്ടിയപ്പോൾ തന്നെ ഇൻ്റർവ്യൂ എനിക്ക് ഞാൻ ക്ലാസ് എടുത്തത്, ഇൻ്റർവ്യൂ ക്ലാസ് എടുക്കണം നമുക്ക്. അപ്പോൾ ക്ലാസ് എടുത്തത് തന്നെ കവിതയാണ്. പിന്നെ നമ്മുടെ സ്നാനത്തെ ചെയ്തെന്നുള്ളൊരു കവിതയാണ് ഞാൻ അന്ന് ക്ലാസ് എടുത്തത്. ആ ക്ലാസ് എടുത്തത് അവർക്ക് ഇഷ്ടമായി. അന്ന് തന്നെ എനിക്ക് റാങ്കിൽ കുറേ മുന്നിൽ വരികയും ചെയ്തു ഞാൻ.
ഇപ്പോ കാണുന്നവർ വിചാരിക്കണം ടീച്ചർ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. അങ്ങനെ കവിതകൾ എവിടെയെങ്കിലും അങ്ങനെ കൂടുതലായിട്ട് പാടിയിട്ടുണ്ടോ?
കൂടുതലായിട്ട് പാടിയിട്ടില്ല. ഇപ്പം എനിക്ക് ഞങ്ങളുടെ സ്കൂളുകളിൽ പാടി, എൻ്റെ സ്കൂളിൽ പാടിയിട്ടുണ്ട്, പിന്നെ പഞ്ചായത്തിൽ പാടിയിട്ടുണ്ട്, അങ്ങനെയുള്ള അല്ലാതെ പുറമേക്ക് ഒരുപാട് പാടിയിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് കവിതകൾ എൻ്റെ അല്ലാത്ത കവിതകൾ ഞാൻ പാടി റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ട്.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ടീച്ചറുടെ ഒരു കവിത ഒന്ന് ടീച്ചറൊന്ന് അവതരിപ്പിക്കണം നമുക്ക്. ഇപ്പോൾ എന്തായാലും ഇത് കാണുന്നവർ വിചാരിക്കണ്ടാവും ടീച്ചർ ഇങ്ങനെ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട് അല്ലെങ്കിൽ ആലപിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊന്ന് കേൾക്കാൻ ഇത് കാണുന്നവർക്ക് താല്പര്യമുണ്ടാവും.
എങ്ങനെ ഞാൻ മഴക്കാലമല്ലേ മഹീമനം കുളിരും കാലമല്ലേ, മഴക്കാറിൻ മഷിയെഴുതും കാലമല്ലേ, മായ്ക്കേണ്ടതല്ലേ സിന്ദൂരം ചാർത്തേണ്ടതല്ലേ, എത്ര നേരമിങ്ങനെ തണ്ണീർക്കുടം ശിരസാ വഹിക്കും, എത്ര ദൂരമിങ്ങലഞ്ഞു തിരിയേണ്ടു ഞാൻ, മഴമുകിലല്ലേ പെയ്തൊഴിയേണ്ടതല്ലേ, മുറ്റത്തെ പുൽനാമ്പുകൾക്കിത്തിരി ദാഹജലം മുറ്റും വളർന്നിടുവാനായി നൽകേണ്ടതല്ലേ.
കാർമുകിലല്ലേ പെയ്തൊഴിയേണ്ടതല്ലേ, കരിഞ്ഞുണങ്ങി നിൽക്കും തരുക്കൾക്ക് കുളിരു പകരേണ്ടതല്ലേ, പൊടിപ്പു മുളക്കേണ്ടതല്ലേ, വസന്തത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങേണ്ടതല്ലേ. വറ്റി വരണ്ടുണങ്ങിയോരാറിനും ഒറ്റ കുതിപ്പിനെ തുള്ളിപ്പാഞ്ഞോടുവാൻ മഴയായി പൊഴിക്കേണ്ടതല്ലേ, പുഴയോരം കവിയേണ്ടതല്ലേ, വേനൽ ചൂടിൻ്റെ കാഠിന്യമകറ്റേണ്ടതല്ലേ, മഞ്ഞിൻ്റെ ആതങ്കവും അകറ്റേണ്ടതല്ലേ, മരിചവും തീ തീർക്കാനെത്തേണ്ടതല്ലേ, മഴക്കാലമല്ലേ പെയ്യാതിരിക്കാനെനിക്കാവതല്ലേ, കാത്തിരിക്കണമിനി എത്ര നാളൊരു കാലവർഷം, കരിമഷി ചാർത്താനിനി എത്ര നാൾ, കരിമുകിലാകാനിനി എത്ര നാൾ, ഒരു കുടം തണ്ണീർ ചുമലിലേന്തുവാനിനി എത്ര നാൾ, കാത്തിരിക്കണമിനി എത്ര നാൾ, കാത്തിരിക്കണമിനി എത്ര നാൾ.
Super.
Thank you.
എന്തായാലും ടീച്ചറുടെ ഒരു കവിത കൂടി കേൾക്കാൻ സാധിച്ചു. എന്തായാലും ഒത്തിരി വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അധ്യാപന ജീവിതത്തിലും അതുപോലെ തന്നെ എഴുത്തിലും ആസ്വാദനക്കുറിപ്പ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി കൂടുതൽ കൂടുതൽ എഴുതാൻ സാധിക്കട്ടെ, ആസ്വാദനക്കുറിപ്പുകൾ എഴുതാൻ സാധിക്കട്ടെ, ഒരുപാട് വായിക്കാനും അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.